ചില ആളുകൾ ചോദിച്ചു, നമ്മുടെ മന്ദലാംകുന്നെന്നും ചോദിച്ചു, എന്ത് ഞാനെന്ത് തെറ്റാ ചെയ്തത്? ഐക്യപ്പെടണമെന്നല്ലേ പറഞ്ഞുള്ളൂ, പ്രശ്നമുണ്ടാക്കരുതെന്നല്ലേ പറഞ്ഞുള്ളൂ. ഞാനവിടെ പ്രശ്നമുണ്ടാക്കിയോ? ഞാൻ നിങ്ങൾ തമ തലതല്ലി കീറണമെന്ന് പറഞ്ഞോ? അങ്ങനെ പറയണമായിരുന്നു. മുജാഹിദുകൾ തളരണം പിളരണം എന്ന് പറയണമായിരുന്നു. ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ, ഐക്യമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ഞാനൊരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഇതല്ലായിരുന്നു ഒന്നര കൊല്ലം ഇവിടെ വാഴത് അല്ലേ? അല്ലേ? ഇപ്പോഴെന്താ പറയുന്നത്? ഇപ്പൊ എന്താ പറയുന്നത്? സാക്ഷാൽ സക്കരിയ മൗലവി പറയാണ്, ഇയാള് അഥവാ ഹുസൈൻ മൗലവി പോയി പ്രശ്നമുണ്ടാക്കി. എവിടെ? മുജാഹിദ് സമ്മേളനത്തിലെ. മുജാഹിദ് സമ്മേളനത്തിൽ പോയി പ്രശ്നം ഉണ്ടാക്കി. എങ്ങനെ പ്രശ്നം ഉണ്ടാക്കി? അതെ, ഇവിടുത്തെ തീരുമാനം പോരാ, സൗദിയിൽ പോകണമെന്ന് പറഞ്ഞു, വിദേശത്ത് പോകണമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴോ, ഇപ്പൊ ഇവർ ഈ ഷുറൂത്ത് പാർട്ടി പറഞ്ഞ് എന്തെടുക്കണം, നമുക്ക് സൗദിയിൽ പോവാം. ഏയ് ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടായപ്പോ പറഞ്ഞു എന്ത്, മൂക്കിലിടിക്കണ്ട മൂക്കിലിടിക്കണ്ട, നമുക്കെന്തെടുക്കാം, സൗദിക്ക് പോകാം, വിദേശത്ത് പോവാ. അപ്പൊ ഹുസൈൻ മൗലവി പറയാണ് എന്ത്, എന്തിന്, നമ്മുടെ സാഹചര്യം അവിടെ മനസ്സിലാവൂല, അത് നമ്മളൊന്നും അവർക്ക് മനസ്സിലാവൂല, നമുക്ക് പോകണ്ട. അപ്പൊ സക്കരിയ മൗലവി തിരിച്ചു ചോദിക്കടോ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയില്ല അവിടെ പോയിട്ട്, ഇത് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ സമ്മേളനത്തിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതൊക്കെ ആ പ്രാർത്ഥനയുടെ ഇജാബത്താണ്, ദുആഇന്റെ ഇജാബത്താണ്. വിടല്ല അല്ലാ, എത്ര വലിയ കൊമ്പനാണെങ്കിലും വിടല്ല അല്ലാ. ഈ ആദർശ കൂട്ടായ്മയെ തകർക്കാൻ പണിയെടുത്തവന് വിടല്ല അല്ലാ. ഇതാ ഒരു കൊല്ലം തികയുമ്പോ ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത് കേട്ടോളൂ.
പറയിപ്പിക്കും, നിങ്ങളത് പറഞ്ഞേ തീരൂ. വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഞാൻ ദുർവ്യാഖ്യാനം ചെയ്തുവെന്ന് പറയരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം സലഫി ദഅ്വാ രംഗത്ത് നമ്മൾ സ്വീകരിക്കേണ്ട ചില നിർദ്ദേശങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് ചർച്ച നടന്നിട്ടുണ്ട്. ഇപ്പൊ പെട്ടെന്നിറങ്ങി പറഞ്ഞു എന്നല്ല, മാസങ്ങൾക്ക് മുമ്പ് ചർച്ച നടന്നിട്ടുണ്ട്. എന്തിനായിരുന്നു കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നമ്മൾ ഹോട്ടൽ സ്റ്റാൻഡിൽ മീറ്റിംഗ് കൂടിയത്? അതിന് മുൻകൈയെടുത്ത സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കട്ടെ, നിലവിലുള്ള സംഘടനയുടെ ദൂഷ്യങ്ങൾ നമുക്ക് വരാൻ പാടില്ല, സംഘടന നന്മകളൊക്കെ നമുക്ക് കിട്ടുകയും വേണം. അതോ സംഘടന ഇല്ലാത്ത ചിലത്ത് ചില പിത്തനകളുണ്ട്, ആ പാടില്ല. ഈ മൂന്ന് പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഹോട്ടൽ സ്പാൻ വാടകക്കെടുത്ത്, നമുക്ക് ഓഫീസൊന്നുമില്ലല്ലോ, അന്ന് നമ്മൾ ചർച്ച ചെയ്തു. ആറ് ദിവസം രാവിലെ ഏഴ് മണിക്ക് അവിടെ എത്തണം. എഴുപത്തിയേഴ് കിലോമീറ്റർ അപ്പുറത്ത് എന്റെ വീട്, പിന്നെ കോഴിക്കോട്ട് നിന്ന് ഞാൻ രാവിലെ ഏഴ് മണിക്ക് അവിടെ എത്തുക. അഞ്ചു മണി വരെ ചർച്ച, അത് കഴിഞ്ഞിട്ട് പ്രസംഗിക്കാൻ പോവുക. അങ്ങനെ നാൽപ്പതോളം ആളുകൾ ഇരുന്ന് ചർച്ച ചെയ്തു. എന്തിനായിരുന്നു അത്? ഇന്ന് ആ ചർച്ചയുടെ രേഖകൾ അവിടെ. നൂറോളം വിഷയങ്ങൾ ചർച്ചയ്ക്ക് തെരഞ്ഞെടുത്തു. എട്ട് ഗ്രൂപ്പുകളാക്കി തിരിച്ചു. ഓരോ ഗ്രൂപ്പിനും നല്ല ഒരു ഇരുന്നൂറ് പേജിന്റെ നോട്ട് ബുക്ക് കൊടുത്തു ചർച്ചകൾ അതിൽ എഴുതി വെക്കാൻ. എന്നിട്ട് മൻഹജ് തയ്യാറാക്കാൻ തീരുമാനിച്ചു. അറബി സലഫി പണ്ഡിതന്മാർക്ക് സമർപ്പിക്കാൻ തീരുമാനിച്ചു. മുഖാമുഖം നടത്തിയ സുഹൃത്ത് പല മുഖാമുഖത്തിലും അത് എടുത്തു പറഞ്ഞു, അല്ലേ? ഞങ്ങൾ മൻഹജ് തയ്യാറാക്കുന്നുണ്ട്, ഞങ്ങളത് സലഫി ഉലമാക്കൾക്ക് സമർപ്പിക്കും. ഇപ്പൊ പറയാണ് സലഫി ഉലമാക്കൾക്ക് ഇവിടുത്തെ സാഹചര്യം തിരിയോ? എന്നാ പിന്നെ എന്തിനാ HUSSAIN SALAFI അഞ്ചല സമ്മേളനത്തിൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കിയത്?
കഴിഞ്ഞ സമ്മേളനത്തിന് മൂപ്പര് പറയാണ് സലഫി ഉലമാക്കളടുത്ത് പോകണം. YA IBADALLA മാത്രം ചോദിച്ചാൽ മതിയോ? മതിയോ? YA IBADALLA മാത്രമേ സലഫികൾക്ക് തിരിയുള്ളൂ.
ആരോടാ ചോദിക്കണത്? ഹുസൈൻ മൗലവിയോടെ. അല്ല, നിങ്ങക്ക് YA IBADALLA ചർച്ച ചെയ്യാൻ മാത്രം ഗൾഫിൽ പോകാൻ പൂതി അല്ലേ? ഇവിടെ നിങ്ങളുടെ അധികാര പ്രശ്നം തീർക്കാനോ? അതിന് ഗൾഫിൽ പോകാനാ പറഞ്ഞത്. നിങ്ങളുടെ കസേര വിഭജനത്തിൽ ആർക്ക് എവിടെ ഏതൊക്കെ കസേര കൊടുക്കണം എന്ന കാര്യത്തിൽ ചർച്ച ചെയ്യാൻ സൗദിക്ക് പോകാനാ പറഞ്ഞത്, വിദേശത്ത് പോകാനാ പറഞ്ഞത് അല്ലേ? മൻഹജ് എഴുതണേ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ സാധുക്കളുടെ ഗതികേട്. മൻഹജ് ഇവർ എഴുതണേ ഉള്ളൂ ഹോട്ടൽ സ്പാനിൽ. ഹോട്ടൽ സ്പാൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്നില്ല എളുപ്പം എല്ലാവർക്കും. കോഴിക്കോട് എന്നാൽ ആ കോഴിക്കോട് ജില്ലാ ജയിലിന് ഓപ്പോസിറ്റ് ആണ് പ്രമാണിമാർ താമസിക്കുന്നത് സ്പാൻ. അവിടെ നല്ല പൂത്ത പണമുള്ള വന്ന് താമസിക്കുന്ന സ്ഥലമാണ്. ആ ഹോട്ടൽ സ്പാനിലാണ് ഇവർ മീറ്റിംഗ് കൂടുന്നത്. എന്നിട്ടോ അവിടെ വെച്ച് മൻഹജ് തയ്യാറാക്കാണ്. മൻഹജ് ഇപ്പൊ തയ്യാറാക്കാ നിങ്ങള് ആണോ? ഇവിടെ ദീനുൽ ഇസ്ലാം ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മൻഹജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഖൈറുൽ ഖുറൂന്റെ മൻഹജ്, മുജാഹിദ് പ്രസ്ഥാനം പിന്തുടർന്നു പോകുന്ന മൻഹജ്. ഇവരിപ്പം മൻഹജ് ഉണ്ടാക്കാൻ പോണേ ഉള്ളൂ. അതിന് സ്പാനിൽ നാൽപ്പതോളം വരുന്ന സുനഹ ആളുകൾ അടങ്ങുന്ന സുനഹദോസ് സുനഹദോസ് കൂടുക, രാവിലെ വരിക, വൈകിട്ട് പോവുക സ്പാനിൽ അല്ലേ? എന്നിട്ടോ രാവിലെ വരെ ഏഴ് മണിക്ക് തന്നെ ഇവിടെ ഹാജരാകണം, വരെ വൈകുന്നേരം വരെ നാൽപ്പത് ആളുകൾ പങ്കെടുക്കുക. എന്നിട്ട് മൻഹജ് ഉണ്ടാക്കി, മൻഹജ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോകണം, വിദേശത്ത് കൊണ്ടുപോകണം. എന്നിട്ട് അവിടുന്ന് സീൽ വെച്ച് കൊണ്ടുവരണം. അപ്പോൾ ഹുസൈൻ മൗലവി പറഞ്ഞു പറ്റൂല. അപ്പൊ മറ്റേ എന്റെ പറ്റാത്ത YA IBADALLA മാത്രമേ പറ്റുള്ളൂ, ഇത് പറ്റൂലേ? YA IBADALLA ദുർബലല്ലടോ, ഇത് നിങ്ങളുടെ മൻഹജല്ലേ, നിങ്ങളുടെ സ്വർഗത്തിലേക്ക് പോകേണ്ട വഴിയല്ലേ, കരടല്ലേ, അതല്ലേ തയ്യാറാക്കിയത്, അവിടെ അതല്ലേ ആദ്യം കൊണ്ടുപോകേണ്ടത്. ഏ അത് പറ്റൂല, കടൽ കടത്തൂല.